27മത് ദേശീയ സബ് ജൂനിയർ സെപക് താക്രോ ചാമ്പ്യൻഷിപ്പിന് തൃക്കരിപ്പൂരിൽ തുടക്കമായി. സംസ്ഥാന ടീമുകളുടെ വർണ്ണാഭമായ മാർച്ച് പാസ്റ്റോടെയാണ് ദേശീയ മത്സരത്തിന് തുടക്കമായത്.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Sepak takraw association സംസ്ഥാന ജില്ലാ കമ്മിറ്റികളുടെയും സഹൃദയ തൃക്കരിപ്പൂരിന്റെയും നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ദേശീയ സബ് ജൂനിയർ സെപക് താക്രോ ചാമ്പ്യൻഷിപ്പ് പുരോഗമിക്കുമ്പോൾ മത്സരത്തിന്റെ രണ്ടാം ദിനം ടീം ഇവന്റുകളിൽ കേരളം സെമി ഫൈനലിൽ പ്രവേശിച്ചു. പെൺകുട്ടികളുടെ വിഭാഗത്തിൽ കേരളം അസാമുമായും ആൺകുട്ടികളുടെ വിഭാഗത്തിൽ കേരളം ഉത്തർപ്രദേശുമായാണ് ഏറ്റുമുട്ടിയത്. ആദ്യ ദിനത്തിൽ നടന്ന സംസ്ഥാന ടീമുകളുടെ വർണ്ണാഭമായ മാർച്ച് പാസ്റ്റോടെയാണ് ദേശീയ മത്സരത്തിന് തുടക്കമിട്ടത്. ചാമ്പ്യൻഷിപ്പ് എം രാജഗോപാലൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ജാതിയുടെയോ മതത്തിന്റെയോ ഭാഷയുടെയോ സംസ്കാരത്തിന്റെയോ ഒന്നും അതിർവരമ്പുകളില്ലാതെ ഉയർന്ന സ്പോർട്സ്മാൻ സ്പിരിറ്റോടുകൂടിയാണ് എല്ലാവരും കായികമായ മാമാങ്കത്തിൽ സാധാരണ അണിനിരക്കാറുള്ളത്. ആ ഒരു ഒരുമയുടെ, ഐക്യത്തിന്റെ, പരസ്പര ബഹുമാനത്തിന്റെ നാളുകളാണ് ഇനി നമുക്ക് ഇവർ സമ്മാനിക്കാൻ വേണ്ടി പോകുന്നത്.
സംഘാടക സമിതി ചെയർമാൻ വി കെ ബാവ അധ്യക്ഷനായി. കായിക താരം വി എസ് അനുപ്രിയ മുഖ്യാതിഥിയായി സംബന്ധിച്ചു. General convener doctor V P P Mustafa, Veeragowda, general Naresh Kumar, T V Balan, M V Mohanan, C Sunilkumar തുടങ്ങിയവർ സംസാരിച്ചു. കളിക്കാരും ഒഫീഷ്യൽസും ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നുണ്ട്. ആറ് കോർട്ടുകളിലായാണ് ഒരേ സമയം മത്സരങ്ങൾ നടക്കുന്നത്. 26-ന് രാവിലെ 10-ന് ചാമ്പ്യൻഷിപ്പ് സമാപിക്കും. News bureau, Cheruvathur.